ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറ السنن سنن മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഈമാനുള്ളവരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തിയവരെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീലയെ തേടണം. എന്താണ് വസീല എന്ന് പറഞ്ഞാൽ? ഐ അൽ ഖുർബ, അള്ളാഹുവിലേക്കുള്ള സമീപന മാർഗങ്ങളെ നിങ്ങൾ തേടണം. ഏതാണ് ആ സമീപന മാർഗങ്ങൾ? അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മുഫസ്സിറുകളുടെ ഇജ്മാ ഉണ്ട്, അത് അൽ ഈമാനു വൽ അമലു സ്വാലിഹ്, സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ്.
അങ്ങനെ സത്യവിശ്വാസം സ്വീകരിച്ചും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള വഴികളെ തേടണം. അത് തഖ്വയുടെ ഭാഗമാണ്. വബ്തഗു ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന വഴികളെ നിങ്ങൾ തേടണം. അതിനെ അതിൻ്റെ വിശദീകരണം എന്നോണം മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലതി തുഖർരിബുക്കും ഇൻദനാ സുൽഫാ ഇല്ലാ മൻ ആമന വഅമില സാലിഹാ. നിങ്ങളുടെ സന്താനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ നിങ്ങൾക്ക് എന്നിലേക്ക് അടുക്കാൻ കഴിയില്ല. അതല്ല എന്നിലേക്ക് അടുക്കാനുള്ള വഴികൾ. നിങ്ങൾക്ക് കുറേ പണമുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾ എന്നിലേക്ക് അടുക്കുകയില്ല. നിങ്ങൾക്കൊരുപാട് മക്കളുണ്ട് എന്ന് വിചാരിച്ച് എൻ്റെ അടുക്കൽ നിങ്ങൾ പ്രിയപ്പെട്ടവരാവുകയില്ല. മറിച്ച് തുഖർരിബുക്കും ഇൻദനാ സുൽഫാ, എൻ്റെ സാമീപ്യം നിങ്ങൾക്ക് വേണോ? അതിന് ഇല്ലാമൻ ആമന വഅമില സാലിഹാ, അവർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ സൽക്കർമ്മങ്ങളിലൂടെയാണ്, പുണ്യകർമ്മങ്ങളിലൂടെയാണ് അള്ളാഹുവിലേക്ക് വിശ്വാസികൾക്ക് സമീപിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അന്വേഷണം ഓരോ പ്രഭാതത്തിലും ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞാൽ അന്ന് ഉറങ്ങുന്നത് വരെ ഒരു വിശ്വാസിയുടെ ചിന്ത, എനിക്കെങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും, അതിനുവേണ്ടി ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണ്, അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുക്കേണ്ടുന്ന സമയങ്ങൾ ഏതാണ്, അതിന് ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളേതാണ്, മാസങ്ങളേതാണ്, രാത്രികളേതാണ്, നിമിഷങ്ങളേതാണ് എന്നൊരു വിശ്വാസി അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അന്വേഷിക്കുന്ന വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സുവർണാവസരങ്ങൾ റഹ്മാനായ റബ്ബ് നൽകുകയും ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. ഓരോ ദിവസവും സൂര്യൻ ഉദിച്ച് പ്രഭാതത്തിലേക്ക് മനുഷ്യരെ നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടല്ലോ, പ്രവർത്തിക്കുവാൻ വേണ്ടി, അധ്വാനിക്കുവാൻ വേണ്ടി. എങ്കിൽ അറിയുക, അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളത് വലയാലിൻ ആശുർ, ആ പത്തു രാത്രികളാകുന്നു, അല്ലെങ്കിൽ ആ പത്തു ദിവസങ്ങളാകുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹു അവൻ്റെ ഗ്രന്ഥത്തിൽ സത്യം ചെയ്തു പറഞ്ഞ ശ്രേഷ്ഠമായ ആ പത്തു ദിവസങ്ങൾ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളാണ്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു അയ്യാമി ദുനിയ ആഷിർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഈ പത്തു ദിവസങ്ങളാണ്. ദുൽഹജ്ജ് മാസത്തിലെ പത്തു ദിവസങ്ങൾ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം സ്വീകരിക്കുവാനും ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾ പോലെ മറ്റൊരു ദിവസവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹ് വഅഅളമ അജ്റൻ മിനൽ അമൽ. റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ അമലുകളിൽ വെച്ച്, അല്ലെങ്കിൽ മിൻ ഖൈരിൻ യഅമലുഹു ഫിൽ ആശിരിൽ അദ്ഹാ, അസ്കാ ഇൻദല്ലാഹ് എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത്, ഏറ്റവും അധികം അള്ളാഹു സ്വീകരിക്കുന്നത്, അതേപോലെ തന്നെ അഅളമു അജ്റൻ, വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്നത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും വമ്പിച്ച പ്രതിഫലവും ലഭിക്കുന്നത് മിൻ ഖൈരിൻ യഅമലുഹു എന്നാണ്. മിൻ ഖൈരിൻ എന്നാണ് പറഞ്ഞത്. ഏത് ഖൈറും, അത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, മിസ്ഖാല ദർറത്ത് ഖൈറാണെങ്കിലും ശരി, റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ അത് ഏറ്റവും പുണ്യമാക്കപ്പെടുന്നതാണ്, ഏറ്റവും പരിശുദ്ധമാക്കപ്പെടുന്നതാണ്. ഫിൽ ആശിരിൽ അദ്ഹാ, അശ്റുൽ അദ്ഹാ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളാണ്. ഏത് ഖൈറ് ചെയ്താലും എന്ത് നന്മ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും. മറ്റൊരു ഹദീസിലുള്ളത് മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഈ പത്തു ദിവസങ്ങളിൽ അള്ളാഹു സൽക്കർമ്മങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ഒരു ദിവസവും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ദിവസങ്ങളിലാണ്. ആ ഹദീസിൻ്റെ അർത്ഥം കൃത്യമായി അറിയാവുന്ന സ്വഹാബികൾ, അറബി ഭാഷ കൃത്യമായി അറിയാവുന്ന സ്വഹാബികൾക്ക് നബിയുടെ ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലായി ഈ ദിവസങ്ങളാണ് അല്ലെങ്കിൽ ഈ ദിവസത്തിലെ അമലുകളാണ് ഏറ്റവും പ്രധാനമെന്ന്. അതുകൊണ്ട് അവർ ചോദിച്ചു, വലൽ ജിഹാദു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇസ്ലാമിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും ഈ പത്തു ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിന് പോലും ഈ പത്ത് ദിവസത്തെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലമില്ല. എങ്ങനെയാണെങ്കിലല്ലാതെ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിദി വമാലിഹി വലം യർജിഅ മിൻ ദാലിക ബിശൈ. ഒരാൾ സ്വന്തം നഫ്സും സമ്പത്തും കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ട് ഷഹീദായി അതിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ, ഷഹീദായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പ്രത്യേകമായ പദവികളുണ്ട്. അതല്ലാത്ത നിലക്ക് യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ഒരാളേക്കാൾ പ്രതിഫലമുണ്ട് ഈ പത്തു ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക്. അതേത് സൽക്കർമ്മമാകട്ടെ, നമസ്കാരമാണെങ്കിലും ശരി, നോമ്പാണെങ്കിലും ശരി, ദിക്റുകളാണെങ്കിലും ശരി, ദുആകളാണെങ്കിലും ശരി, സദഖയാണെങ്കിലും ശരി, കുടുംബബന്ധം ചേർക്കലാണെങ്കിലും ശരി, ദഅവത്താണെങ്കിലും ശരി, ഏത് നന്മകളാകട്ടെ, ആ നന്മകൾക്കൊക്കെ വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണിത്, വമ്പിച്ച അവസരങ്ങളാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും വഅസ്കാഹാ ഇൻദ മലീകിക്കും വഅർഫഇഹാ ഫീ ദറജാതിക്കും വഖൈരിൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ വമിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അഅനാഖഹും വയദ്രിബു അഅനാഖക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ആ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അത് ഏറ്റവും വലിയ ഖൈറായി പരിഗണിക്കപ്പെടും. അതേപോലെ തന്നെ ഒരു റിവായത്തിലുള്ളത് വ അർളാഹ, അള്ളാഹുവിന് ഏറ്റവും തൃപ്തിപ്പെട്ടതാണത്. സ്വർഗത്തിൽ നിങ്ങൾക്ക് ഉയർന്ന ദറജകൾ ലഭിക്കാൻ കാരണമായി തീരുന്നതാണത്. സ്വർണവും വെള്ളിയും സദഖയായി നൽകുന്നതിനേക്കാളും ഖൈർ. തീർന്നില്ല, യുദ്ധത്തിൽ നിങ്ങളെ നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടി നിങ്ങൾ അവരുടെ കഴുത്തും അവർ നിങ്ങളുടെ കഴുത്തും വെട്ടുന്ന യുദ്ധമെന്ന ആ വലിയ ഒരു ജിഹാദുണ്ടല്ലോ, അതിനേക്കാളും റഹ്മാനായ റബ്ബിന് പ്രിയപ്പെട്ട ഒരു കാര്യം, വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? സ്വഹാബത്ത് പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, അതെ അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് വാക്കുകളിൽ അതൊഴി അത് ഒതുക്കി, രണ്ട് വാക്കുകളിൽ അത് ഒതുക്കി. പക്ഷേ ഈ പറഞ്ഞതിനേക്കാളൊക്കെ അതിന് ശ്രേഷ്ഠതയുണ്ട്. ഏതാണത്? ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കലാണത്, ദിക്റുകൾ ചൊല്ലലാണത്. റഹ്മാനായ റബ്ബിനെക്കുറിച്ചുള്ള ഓർമ്മ മറ്റെല്ലാറ്റിനേക്കാളും വലുതാണ്.
വലദിക്റുല്ലാഹി അക്ബർ. അള്ളാഹുവിനെ ഓർക്കലാണ് ഏറ്റവും വലിയ കാര്യം. പ്രത്യേകിച്ചും ദുൽഹജ്ജ് മാസത്തിൽ, അതിൽ തന്നെ ആദ്യത്തെ പത്തു ദിവസങ്ങളിലും പിന്നെ അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് ദിവസങ്ങളിലും. ഹജ്ജിനെ കുറിച്ച് പറയുന്നിടത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വയദ്കുറുസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ആ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. ഏതാണ് ഈ അറിയപ്പെട്ട ദിവസം? അയ്യാമുൽ ആശറാണത്, പത്ത് ദിവസമാണത്. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ആ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. ഏതാണത്? അയ്യാമു തശ്രീഖാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അമലുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പത്തു ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഫഅക്സിറൂ ഫീഹിന്ന തഹ്ലീല വത്തക്ബീറ വത്തഹ്മീദ്. അതുകൊണ്ട് തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തക്ബീർ അല്ലാഹു അക്ബർ, തഹ്മീദ് വലില്ലാഹിൽ ഹംദ് അല്ലെങ്കിൽ അൽഹംദുലില്ലാഹ്. ഈ തക്ബീറിൻ്റെ, തഹ്മീദിൻ്റെ, തഹ്ലീലിൻ്റെ ദിക്റുകൾ ധാരാളമായി ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദിക്റാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടും സാധിക്കാവുന്ന സൽക്കർമ്മങ്ങളിലെല്ലാം മുന്നേറിയും ഈ വമ്പിച്ച അവസരത്തെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി ഞാനും നിങ്ങളും പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.